പ്രിയ സുഹൃത്തുക്കളെ, Thrissur Literary Forum-ത്തിൻ്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന സ്മൃതി പ്രഭാഷണ പരിപാടികളിൽ ഇന്ന് നമ്മൾ സംവദിക്കുന്നത് പ്രിയ കവിയും ജ്ഞാനപീഠ പുരസ്കാര ജേതാവുമായിരുന്ന, മലയാളത്തിൻ്റെ അഭിമാനമായിരുന്ന അക്കിത്തത്തിൻ്റെ സാഹിത്യ സംഭാവനകളെ അനുസ്മരിക്കുവാൻ. ഇന്നത്തെ പരിപാടിയിൽ ഏറെ വിശിഷ്ടരായിട്ടുള്ള അവരാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. ഇന്ന് വസന്ത മാഷുണ്ട്, ഒപ്പം രാവുണ്ണി മാഷും ഷാജു പുത്തൂര് മാഷും അതോടൊപ്പം ശ്രീ കെ ദിനേശ് രാജു കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പോൾ പരിപാടിയുടെ ആമുഖ സ്വാഗത പ്രഭാഷണത്തിനായിട്ട് കവിയും സാഹിതിയുടെ സഹയാത്രികയുമായിട്ടുള്ള ശ്രീമതി ഉഷാ കെ വാര്യരെ ക്ഷണിക്കുന്നു. നന്ദി ഉഷ ടീച്ചറെ. അക്കിത്തം സ്മൃതിയിലെ സ്മൃതി പ്രഭാഷണത്തിനായിട്ട് നമുക്ക് ഏവർക്കും പ്രിയങ്കരനായ വസന്ത മാഷിനെ ക്ഷണിക്കുകയാണ്. സ്വാഗതം. നന്ദി മാഷെ. ഏറെ സമഗ്രമായ രീതിയിൽ തന്നെയാണ് അക്കിത്തത്തിൻ്റെ ജീവിതവും വീക്ഷണവും കവിതകളൊക്കെ വസന്ത മാഷിവിടെ പരാമർശിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു പരിധിവരെ ജ്ഞാനപീഠ പുരസ്കാര ജേതാവ് കൂടിയായിട്ടുള്ള അദ്ദേഹം മലയാളത്തിൻ്റെ മഹാകവികളിൽ പ്രമുഖനാണ്. നമ്മളേറെ ആദരവോടുകൂടി വായിക്കുന്ന, ആസ്വദിക്കുന്ന കവിതകളുടെ രചയിതാവ് എന്നതിനപ്പുറം ജീവിതത്തിലുടനീളം ഒരുപാട് വീക്ഷണങ്ങളും ആദർശങ്ങളൊക്കെ കവിതയ്ക്കൊപ്പം കൊണ്ടു നടന്ന, പഠിപ്പിച്ചു തന്ന ഒരു മഹാഗുരു കൂടിയാണ് അക്കിത്തം എന്ന് പറയേണ്ടി വരും. മാഷ് പറഞ്ഞ് നിർത്തിയെടുത്ത് തന്നെ വലിയ പ്രസക്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ഉണ്ടെന്നുള്ളതാണ്. അത് അക്കിത്തത്തിന് മാത്രമല്ല, മലയാളത്തിലെ മഹാകവികൾക്കും സാഹിത്യകാരന്മാർക്കൊക്കെ ബാധകമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും ഒരു പ്രത്യയശാസ്ത്രത്തിനും അടക്കി വെക്കാൻ കഴിയുന്ന ഒന്നല്ല ഒരു എഴുത്തുകാരൻ്റെ മാനവികത, അവൻ്റെ ചക്രവാളം, ലോകം എന്നുള്ളത് വസ്തുതയാണ്. എന്നാൽ സ്വാഭാവികമാണ് എഴുത്തുകാരോ കവികളൊക്കെ അവരുടേതായ താല്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളത് മറ്റൊരു തരത്തിൽ തികച്ചും സ്വാഭാവികമാണ്. കാരണം ഇവരെല്ലാം മനുഷ്യരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അവരത്തരം ദൗർബല്യങ്ങൾക്കും വികാരങ്ങൾക്കൊക്കെ ഒക്കെ അടിമപ്പെടുന്നതും കാലത്തിൻ്റെ ഒരാവശ്യമായിട്ടോ അല്ലെങ്കിൽ അത് അനിവാര്യമായിട്ടോ തന്നെ നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ കവിയെ കാണുന്നത് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരനെ കാണുന്നത് നമ്മൾ അത്ര രാഷ്ട്രീയമായിട്ടോ അല്ലാതെയായിട്ടോ സങ്കുചിതമായ മനോഭാവത്തിൽ നിന്നുകൊണ്ടല്ല, മറിച്ച് അതിലുപരി ആ കവിയെയാണ് നമ്മൾ കണ്ടെത്തുന്നത്. അയാളുടെ രചനകളിലൂടെ, അവരുടെ ജീവിതത്തിലൂടെ, അവരുടെ വീക്ഷണത്തിലൂടെ, ആദർശങ്ങളിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ അവരെ കണ്ടെത്തുന്നത്. ആ കണ്ടെത്തലിൽ അവർക്ക് നമ്മൾ പ്രത്യേകിച്ച് ഒരു പ്രത്യയശാസ്ത്ര പിൻബലവും കാണുകയില്ല. ഏതെങ്കിലും മതത്തിൻ്റെയോ ജാതിയുടെയോ രാഷ്ട്രീയത്തിൻ്റെയോ ഒക്കെ പേരുള്ള ഒരു കൊടിയടയാളത്തിൻ്റെ പേരിൽ നമ്മളവരെ മാറ്റി നിർത്തുകയില്ല. കാരണം അവരൊക്കെ നമ്മുടെ സ്വത്തുക്കളാണ്. നമ്മുടെ ഭാഷയുടെ, സാഹിത്യത്തിൻ്റെ, സംസ്കാരത്തിൻ്റെയൊക്കെ ഏറ്റവും മഹനീയമായിട്ടുള്ള കണ്ടെത്തലുകളും സ്വത്തുക്കളുമാണ് അവരൊക്കെ. അതിനെ ചേർത്ത് പിടിക്കുമ്പോഴാണ് എഴുത്തുകാരെന്ന നിലയിൽ നമ്മളും ഒരു പരിധി വരെ അതിനോടൊപ്പം എത്തുന്നത്. അങ്ങനെ ചേർത്ത് നിർത്തുന്നതിൽ അക്കിത്തം വിമുഖത കാണിക്കാത്ത ഒരു കവിയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ചെറിയ അനുഭവങ്ങൾ പോലും എനിക്ക് വ്യക്തമാക്കി തന്നത്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവർ ബഹുഭൂരിപക്ഷം പേരും അത്തരത്തിലുള്ളവരാണെന്നാണ് ഞാൻ കരുതുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള വിവേചനമൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാകും. മറിച്ച് കവി എന്ന നിലയിൽ ഉന്നതമായ നിലവാരം പുലർത്തിയിട്ടുള്ള സമശീർഷ സമകാലീന കവികൾ, അദ്ദേഹം മരിച്ചു പോയെങ്കിലും അടുത്ത കാലത്താണ് ജ്ഞാനപീഠ പുരസ്കാരം ഏറ്റുവാങ്ങിയ ശേഷമാണ് അദ്ദേഹം നമ്മെ വിട്ടുപോയത്. ആ കാലത്ത് പോലും, ഈ അടുത്ത കാലത്താണെങ്കിൽ പോലും വൈലോപ്പള്ളിക്ക് ശേഷം മാഷ് പറഞ്ഞ പോലെ കവിതയെ കവിത എന്ന രീതിയിൽ നിലനിർത്തുന്നതിൽ ഏറെ ശ്ലാഘനീയമായ രീതിയിൽ ശ്രമിച്ചിട്ടുള്ള, അധ്വാനിച്ചിട്ടുള്ള ഒരു കവി കൂടിയാണ് അക്കിത്തം എന്നുള്ളതും ഇവിടെ പ്രത്യേകം പ്രസ്താവ്യമാണ്. അത് മാഷ് പല ഉദാഹരണങ്ങൾ സഹിതം അടിവരയിടുകയുണ്ടായിട്ടുണ്ട്. എന്ന് വെച്ച് മറ്റ് കവികളും നിലവിലുള്ളവർ അല്ലെങ്കിൽ ആരും മോശമാണെന്ന് നമുക്ക് പറയാൻ കഴിയുകയുമില്ല. ഓരോ കവിക്കും അവരുടേതായ ഒരു രീതിയുണ്ട്, അവർക്ക് കവിതയെക്കുറിച്ചൊരു സ്വരൂപമുണ്ട്. അത് അവർ അനുവർത്തിക്കും, അവർ അതുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളത് കൊണ്ട് തന്നെ വിമർശിക്കാം എന്നതിനപ്പുറം അതാണ് ശരിയെന്ന് നമുക്ക് സമർത്ഥിക്കാൻ കഴിയുകയുമില്ല. എല്ലാത്തിനും ശരികളുണ്ട് എന്നുള്ളിടത്താണ്. എന്തായാലും അക്കിത്തത്തെക്കുറിച്ചുള്ള സമഗ്രമായിട്ടുള്ള ഒരു പ്രഭാഷണം തന്നെയാണ് വസന്ത മാഷിൻ്റെ കയ്യിൽ നിന്ന് ഇന്ന് നമുക്ക് കിട്ടിയത്. മാഷ് വളരെ, എനിക്ക് തോന്നുന്നൊരു ചെറിയ ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു സ്മൃതി പ്രഭാഷണത്തിൽ ഇന്ന് തിരഞ്ഞെടുത്ത്. എന്നോട് വളരെ കഴിഞ്ഞ മാസവും ഈ മാസവും മാഷ് സ്മൃതി പ്രഭാഷണത്തിനില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ വളരെ നിർബന്ധിച്ചാണ് ഇത്തവണ നമ്മൾ അക്കിത്തത്തിൻ്റെയാണ് പ്രഭാഷണ വിഷയമാക്കുന്നതെന്നും മാഷ് തന്നെ അത് നയിക്കണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് മാഷ് അതിന് തയ്യാറെടുത്തത് എന്നുള്ളതും കൂടി ഈ അവസരത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. മാഷിൻ്റെ പ്രഭാഷണം മാസത്തിൽ ഒരു തവണയെങ്കിലും സാഹിതിയിൽ ഉണ്ടാകാത്തൊരവസ്ഥ ഉണ്ടാകരുത് എന്നൊരു തീരുമാനവും അതിൻ്റെ പിന്നിലുണ്ട്. അതായത് കേൾക്കാൻ കേൾക്കേണ്ടവർ ആണ് നമ്മൾ എന്നുള്ള ബോധ്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ വെച്ചത്. അക്കിത്തത്തെക്കുറിച്ച് അതിലും ആധികാരികമായി പറയാൻ കഴിയുന്ന ആരും ഇന്നത്തെ സാഹിത്യത്തിൽ ഇന്ന് നമ്മുടെ സമകാലീന രംഗത്തുണ്ട് എന്ന് ഞാൻ കരുതുന്നുമില്ല. അത് വസന്ത മാഷുണ്ട്. മാഷത് വളരെ ഭംഗിയായിട്ട് ആ കർത്തവ്യം നിർവഹിച്ചതിൽ പ്രത്യേക നന്ദിയുണ്ട്. ഈ അക്കിത്തം സ്മൃതിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് കവി കൂടിയായിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ ഷാദി ഗുരുവിയായ രാവുണ്ണി മാഷിനെ ക്ഷണിക്കുകയാണ്.
ഇന്നത്തെ സ്മൃതി പരിപാടി അവസാനിക്കാനുള്ള സമയമായി. ഈ പരിപാടിയിൽ പങ്കെടുത്ത് അക്കിത്തത്തെക്കുറിച്ച് വളരെ സമഗ്രവും ആധികാരികവുമായി നമുക്ക് പറഞ്ഞു തന്ന നമ്മുടെ പ്രിയങ്കരനായ വസന്ത മാഷ്, പരിപാടി അഭിസംബോധന ചെയ്ത് സംസാരിച്ച രാവുണ്ണി മാഷ്, ശ്രീ ഷാജു പുതൂര്, അക്കിത്തത്തെക്കുറിച്ചുള്ള കവിത മനോഹരമായി ചൊല്ലി വേദി അനുഗ്രഹിച്ച ശ്രീ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്, ഈ പരിപാടിയുടെ ആമുഖ പ്രഭാഷണം നിർവഹിച്ച ശ്രീമതി ഉഷ കെ വാര്യർ, ഈ പരിപാടി ശ്രവിച്ച തൃശ്ശൂർ ലിറ്റററി ഫോറത്തിൻ്റെ ഓരോരുത്തരും, Shri P Vinod, M D Lathamma Chetty, Shri Mohandas Parappuram, Shri K Raghunathan ഉൾപ്പെടെയുള്ള ഏവർക്കും നന്ദി, നമസ്കാരം. അടുത്തയാഴ്ച വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു പരിപാടിയുമായിട്ടാണ് നമ്മൾ വരുന്നത്. പുതുതലമുറയുടെ എഴുത്തുകാർക്ക് അവസരങ്ങൾ കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സംഘടിപ്പിക്കുന്ന രണ്ട് പരിപാടികളുണ്ട്. ഒന്ന് സമകാലികം എന്ന് പറഞ്ഞ പരിപാടിയാണ്. അതുപോലെ മറ്റൊരു പരിപാടി. രണ്ട് പരിപാടികളാണ് സാധാരണ പുതുതലമുറ എഴുത്തുകാരെ നമ്മൾ യുവ എന്ന പേരിലും കൂടി അവതരിപ്പിക്കുന്നത്. അപ്പോൾ സമകാലികം എന്ന് പറഞ്ഞ പരിപാടി യുവത്വം അല്ല, എഴുത്തിലെ യുവാക്കൾ എന്നാൽ അത്യാവശ്യം പ്രായമുള്ളവരായിട്ടുള്ള ആൾക്കാരും തീരെ ചെറുപ്പമുള്ളവരെയാണ് യുവയിലേക്ക് വരുന്നത്. അപ്പം അടുത്ത ആഴ്ച സമകാലീന പരിപാടിയിൽ നമ്മോട് സംവദിക്കുന്നത് ഈ ഈ കാലഘട്ടത്തിൽ സമകാലീന സാഹിത്യത്തിൽ അത്യാവശ്യം പ്രശസ്തരായിട്ടുള്ള നല്ല രചനകൾ സമ്മാനിച്ചിട്ടുള്ള ശ്രീമതി റോസി തമ്പിയാണൊന്ന്, ഡോക്ടർ അബ്ദുൾ അസീസാണ് രണ്ടാമതെത്തുന്നത്, മൂന്നാമത് ശ്രീ സുരേന്ദ്രൻ മങ്ങാട്. അവർക്കൊപ്പം ഞാനും പ്രഭാഷകനായിട്ടുണ്ട്. നമ്മുടെ അംഗവും നോവലിസ്റ്റുമായിട്ടുള്ള സുനിത വിൽസനാണ് അടുത്ത പരിപാടിയുടെ അധ്യക്ഷ. ഇതാണ് അടുത്ത ആഴ്ചത്തെ പരിപാടി. ധാരാളം പരിപാടികൾ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തേക്ക്, ഡിസംബർ അവസാനം വരെയുള്ള വാരങ്ങളുള്ള പരിപാടികളെല്ലാം തന്നെ തീർച്ചയാക്കിയിട്ടുണ്ട്. ധാരാളം പരിപാടികൾ, ക്യാമ്പുകൾ, സെമിനാറുകൾ, അധ്യാപകർക്കുള്ള ക്യാമ്പുകളൊക്കെ വരുന്നുണ്ട്. അതുപോലെ ഹൈസ്കൂൾ അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് ദിവസത്തെ ക്യാമ്പാണ് നവംബർ പതിനഞ്ചും പതിനാറും തീയതികളിൽ. ഇരുപതാം നൂറ്റാണ്ടിലെ മലയാള കവിത എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ട് ഏറെ പ്രഗത്ഭരായിട്ടുള്ള ഏതാണ്ട് പത്തിലധികം എഴുത്തുകാർ, സച്ചിദാനന്ദ മാഷും doctor Anil Vallathol, K V Ramakrishna മാഷ്, വസന്ത മാഷ്, doctor Anil K M Anil, doctor Ajayakumar, Sebastian Joseph അടക്കമുള്ള പ്രഗത്ഭരായിട്ടുള്ള അക്കാദമിയൻസ് നയിക്കുന്ന ക്ലാസ്സുകളാണ് രണ്ട് ദിവസത്തെ സെമിനാറിൽ. അതുപോലെ അട്ടപ്പാടിയിൽ നവംബർ ഇരുപത്തൊമ്പത് മുപ്പതും നമ്മുടെ ക്യാമ്പാണ്, ദ്വിദിന ക്യാമ്പാണ്. അതുപോലെ ഡിസംബർ പതിനഞ്ചും പതിനാറും പതിനേഴും തീയതി ലക്ഷദ്വീപിൽ ക്യാമ്പാണ്. അങ്ങനെ സമഗ്രമായ പരിപാടികൾ ഡിസംബർ വരെ ഒരുങ്ങിയിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാ പരിപാടിയിലേക്കും സ്വാഗതം. ഇന്നത്തെ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.